Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. കേരള മത്സ്യത്തൊഴിലാളി forum K M T F Kollam ജില്ലാ കമ്മിറ്റി കടൽ മണൽ ഖനനത്തിനെതിരെ സംയുക്ത സമരസമിതി നടത്തുന്ന പാർലമെന്റ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൊല്ലം പോർട്ട് ഗേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണയും മെഴുകുതിരി കത്തിച്ച് പ്രതിജ്ഞയെടുക്കലും നടത്തി. രൂപതാ പ്രസിഡന്റ് ഹെൻറി ജോർജിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം രൂപതാ ഡയറക്ടർ ഫാദർ ജിജോ ജോസ് ഉദ്ഘാടനം ചെയ്തു. മുഖ്യപ്രഭാഷണം കെ എം ടി എഫ് സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് ജൂഡ് നിർവഹിച്ചു. കടലും തീരവും ജീവൻ കൊടുത്തും സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞ പോർട്ട് കൊല്ലം ഇടവക വികാരി ഫാദർ ഫ്രാങ്ക്ലിൻ ചൊല്ലിക്കൊടുത്തു. മെഴുകുതിരികൾ കത്തിച്ച് എല്ലാവരും പ്രതിജ്ഞ ഏറ്റുപറഞ്ഞു. തുടർന്ന് രൂപത മിനിസ്ട്രി കോർഡിനേറ്റർ ഫാദർ ജോസ് സെബാസ്റ്റ്യൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കോവിൽത്തോട്ടം മുതൽ താന്നി വരെയുള്ള തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളും കുടുംബങ്ങളും പ്രാദേശിക നേതാക്കളും സംഘം പ്രതിനിധികളും പങ്കെടുത്തു. ജനവാസ കേന്ദ്രങ്ങളിലെ വന്യമൃഗശല്യത്തിന് സത്വര പരിഹാരം ആവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് പതിനഞ്ചിന് ജില്ലയിൽ മൂന്ന് കേന്ദ്രങ്ങളിൽ മാർച്ചും ധർണയും നടത്തും. Collectorate, Mananthavady sub collectorate office, Bathery mini civil station എന്നിവയ്ക്ക് മുന്നിലാണ് സമരമെന്ന് കത്തോലിക്ക കോൺഗ്രസ് രൂപതാ director father Joby Mukkattukavungal, president Johnson Thozhuthungal, മറ്റ് ഭാരവാഹികളായ ഫാദർ ടോമി പുത്തൻപുര, സജി ഫിലിപ്പ്, സാജു പുലിക്കോട്ടിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൂന്നിടങ്ങളിലും രാവിലെ പത്തിനാണ് പരിപാടി. കൽപ്പറ്റയിൽ കൈനാട്ടി ജംഗ്ഷനിലും മാനന്തവാടി ലിറ്റിൽ ഫ്ലവർ സ്കൂൾ പരിസരത്തും ബത്തേരിയിൽ കോട്ടക്കുന്നിലുമാണ് മാർച്ച് ആരംഭിക്കുന്നത്. യാക്കോബായ സഭയുടെ മലങ്കര മെത്രാപ്പോലിത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ ഇരുപത്തിയഞ്ചിന് ശ്രേഷ്ഠ കാതോലിക്കയായി വാഴിക്കുന്ന ശുശ്രൂഷകളിൽ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ കേരള സർക്കാർ പ്രതിനിധി സംഘവും പങ്കെടുക്കുമെന്ന് സഭാവൃത്തം അറിയിച്ചു. പരിശുദ്ധ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർഗീസ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ശുശ്രൂഷകളിൽ സഭയിലെ മിത്രാപോലിത്തമാരും ഇതര സഭകളിലെ മേലധ്യക്ഷന്മാരും മിത്രാപോലിത്തമാരും സഹകാർമ്മികരാകും. എം എൽ എമാരായ Anoop Jacob, E D Taison, Eldhose Kunnappilly, Job Michael, P V Sreenijin, principal secretary A P M Muhammad Hanif എന്നിവരാണ് സംഘത്തിലുള്ളത്. സ്ത്രീകളെ സ്വയം രക്ഷയുടെ അടിസ്ഥാന വിദ്യകളിൽ പ്രാപ്തരാക്കുന്നതിനായി K C Y M Nelliyode യൂണിറ്റിന്റെ വനിതാ ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഡെബോറ എന്ന പേരിൽ ഒരു സ്വയം രക്ഷാ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു.
വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി Our Lady of Immaculate Conception Church Nelliyode പരിസരത്ത് നടന്ന പരിപാടികളിൽ നാൽപ്പതോളം സ്ത്രീകളും കെ സി വൈ എം അംഗങ്ങളും പങ്കെടുത്തു. സിസ്റ്റർ അനിമേറ്റർ സിസ്റ്റർ ക്രിസ്റ്റീന, ഇടവക വികാരി ഫാദർ വിജിൽ ജോർജും ആശംസകൾ നേർന്ന ക്ലാസ്സിൽ കെ സി വൈ എം അംഗങ്ങളായ ഡോണ, ബിൻസി എന്നിവരുടെ നേതൃത്വത്തിൽ പ്രാഥമിക പരിശീലനങ്ങൾ സംഘടിപ്പിച്ചു. സ്ത്രീകൾക്ക് ആത്മവിശ്വാസം നൽകുകയും സുരക്ഷിതത്വ ബോധം വർദ്ധിപ്പിക്കുകയും ചെയ്ത പ്രോഗ്രാം വളരെ നല്ല പ്രതികരണങ്ങൾ നേടി. മയക്കുമരുന്നെന്ന സാമൂഹിക വിപത്തിനെതിരെ കണ്ണും കാതും കൂർപ്പിക്കേണ്ട കാലമാണിതെന്ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ബിഷപ്പ് ഡോക്ടർ ആന്റണി വാലുങ്കൽ. ഇതിനെ ചെറുക്കാൻ കെ എൽ സി എയുടെ നേതൃത്വത്തിൽ ഫലപ്രദമായ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും ആവശ്യപ്പെട്ടു. വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെ K L C A Varapuzha അതിരൂപത സംഘടിപ്പിക്കുന്ന ജീവൻ രക്ഷാ യാത്രയുടെ അതിരൂപതാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ലഹരിക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാനും യുവതലമുറയെ ഉണർത്താനുമായി സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ പരിപാടിയുടെ രണ്ടാം ഘട്ടമാണ് ജീവൻ രക്ഷായാത്ര. അക്രമങ്ങൾക്കും ലഹരിക്കുമെതിരെ ഓപ്പൺ റേഡിയോ സ്റ്റുഡിയോ എന്ന ആശയത്തിലൂന്നി പ്രക്ഷേപണം നടത്തി ചങ്ങനാശ്ശേരി മീഡിയ വില്ലേജ്. ലഹരി മാഫിയ അക്രമി സംഘങ്ങളെ അടിച്ചമർത്തണമെന്ന് ഓപ്പൺ റേഡിയോ സ്റ്റുഡിയോയുടെ പ്രക്ഷേപണം ശബ്ദ സന്ദേശം മുഖേന ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ ആവശ്യപ്പെട്ടു. പൊരുന്ന ബസ് സ്റ്റാൻഡ് ഗ്രൗണ്ടിൽ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് വരെയായിരുന്നു ഇടവേളകളില്ലാതെ പ്രക്ഷേപണം ഒരുക്കിയത്. സ്റ്റുഡിയോയുടെ എ സി മുറികളിൽ നിന്ന് ജനങ്ങൾക്കിടയിലേക്കെത്തിയ ഓപ്പൺ റേഡിയോ പ്രക്ഷേപണമെന്ന മീഡിയ വില്ലേജിന്റെ നൂതന ആശയം ഏറെ ജനശ്രദ്ധ നേടി. റേഡിയോ ജോക്കിമാർക്കൊപ്പം സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, മത നേതാക്കളും വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിൽ പങ്കെടുത്തു. ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പായ മാർഗദീപം പദ്ധതിക്ക് അപേക്ഷിക്കുവാനുള്ള വരുമാന പരിധി ഉയർത്തി. ഒരു ലക്ഷം രൂപയായിരുന്ന വാർഷിക വരുമാന പരിധി രണ്ടര ലക്ഷം രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചത്. ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ രേഖപ്പെടുത്തിയ വരുമാന സർട്ടിഫിക്കറ്റ് ലഭിച്ചതിനാൽ നിരവധി കുട്ടികൾക്ക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പുതിയ നിർദ്ദേശത്തിൽ മാർഗദീപത്തിന് അപേക്ഷിക്കാനുള്ള തീയതി പതിനഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിലെ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗ വിദ്യാർത്ഥികൾക്ക് മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷ നൽകാം. Sakthikulangara Saint John the Britto ദേവാലയത്തിൽ യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാര രഹസ്യത്തിന്റെ ജൂബിലി ആചരണത്തിന്റെ ഭാഗമായി ഇടവകയിലെ സാമൂഹിക സേവന സമിതിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ജോൺ ബ്രിട്ടോ മെഡിക്കെയർ പദ്ധതിക്ക് തുടക്കമായി. ശക്തികുളങ്ങര ഇടവക വികാരി ഫാദർ രാജേഷ് മാർട്ടിൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ആരോഗ്യ പരിപാലനം, സാമൂഹിക ശുചിത്വം, ജീവിതശൈലി ക്രമപ്പെടുത്തൽ എന്നീ രംഗങ്ങളിൽ ഇടവക സമൂഹത്തെ ബോധവാന്മാരാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇടവകയിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സഹകരണത്തോടെയാണ് ഈ ആതുര ശുശ്രൂഷ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. പദ്ധതിക്ക് doctor Filson, doctor Roylal, doctor Paul മുതലായവർ നേതൃത്വം നൽകും.
കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ അഞ്ചിന് കോഴിക്കോട്ട് ക്രൈസ്തവ അവകാശ പ്രഖ്യാപന റാലിയും പൊതുസമ്മേളനവും നടത്തും. ഉച്ചകഴിഞ്ഞ് മൂന്നിന് കോഴിക്കോട് മുതലക്കുളം മൈതാനത്തിലാണ് സമ്മേളനം. വന്യജീവി ശല്യത്തിൽ ശാശ്വത പരിഹാരം കാണുക, J B Koshy commission report പ്രസിദ്ധീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക, മതിയായ രേഖകളുള്ള കർഷക ഭൂമി പിടിച്ചെടുക്കാനുള്ള നിയമങ്ങളും നീക്കങ്ങളും അവസാനിപ്പിക്കുക, ക്രൈസ്തവരുടെ ന്യൂനപക്ഷ അവകാശങ്ങൾ ഉറപ്പുവരുത്തുക, ക്രൈസ്തവർക്കെതിരെയുള്ള നീതി നിഷേധങ്ങൾ തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവകാശ പ്രഖ്യാപന റാലിയും പൊതുസമ്മേളനവും നടത്തുന്നത്. കണ്ണൂർ ബൈബിൾ കൺവെൻഷൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ഏപ്രിൽ ഒന്ന് വരെ ബർണശ്ശേരി ഹോളി ട്രിനിറ്റി കത്തീഡ്രൽ അങ്കണത്തിൽ നടക്കും. കണ്ണൂർ ഫൊറോനയിലെ എട്ട് ഇടവകകളുടെ നേതൃത്വത്തിലുള്ള കൺവെൻഷൻ നയിക്കുന്നത് തൃശൂർ ഗ്രേസ് ഓഫ് ഹെവൻ ധ്യാനകേന്ദ്ര ടീമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയാണ് കൺവെൻഷൻ. ബൈബിൾ കൺവെൻഷന്റെ വിജയത്തിനായി കണ്ണൂർ രൂപതാ മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതല, സഹായമെത്രാൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി, വികാരി ജനറൽ മോൺസിനോർ ക്ലാരൻസ് പാലിയത്ത് എന്നിവർ രക്ഷാധികാരികളായും കണ്ണൂർ ഫൊറോന വികാരി reverend doctor Joy Painadan general കൺവീനറായും നൂറംഗ കമ്മിറ്റി രൂപീകരിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.